ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു പുതിന ചമ്മന്തിയാണ്. വളരെ എളുപ്പത്തിൽ വളരെ ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന പുതിന ചമ്മന്തിയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. ഇവിടെ പുതിന ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു അരമുറി നാളികേരം ഉണ്ട് കേട്ടോ, അത് കൊത്താക്കി വെച്ചിരിക്കുന്നു. പിന്നെ ഞാനിവിടെ ഒരു 3 പച്ചമുളകാണ് എടുത്തു വെച്ചത്. അത് നിങ്ങൾ എരിവനുസരിച്ച് ചേർക്കണം കേട്ടോ. പിന്നെ ഒരു 2 പിടി പുതിന എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതാ നല്ല ഫ്രഷായ പുതിന ഞാൻ കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറുനാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് മിക്സിയിലേക്ക് നാളികേരക്കൊത്തുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു അരമുറി നാളികേരത്തിനുള്ള പുതിനയാട്ടോ ഞാൻ ഇവിടെ എടുത്ത് വെച്ചേക്കണത്. അപ്പോൾ മിക്സിയിലേക്ക് നാളികേരം ഇട്ട് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് പുതിന കഴുകിയത് ഇട്ട് കൊടുക്കാം. ഒരു 2 പിടി പുതിന മതി കേട്ടോ. പിന്നെ നമ്മുടെ പച്ചമുളക് ഞാൻ മുറിച്ചിട്ട് ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം കേട്ടോ. ഇതിൽ വെള്ളം ചേർക്കൊന്നും വേണ്ട കേട്ടോ, വെറുതെ ഒന്ന് അരച്ചെടുത്താൽ മതി. ഇനി നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. അത്രയേ ഉള്ളൂ, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള ചമ്മന്തിയാണ്. അപ്പോൾ ഞാൻ പുതിന അരച്ച് വെക്കുക ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് നാരങ്ങ നീര് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് ഒരു ഹാഫ് നാരങ്ങ ഉണ്ടെങ്കിൽ തന്നെ അത് മുഴുവൻ ഒന്നും ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് ഒഴിച്ചാൽ മതി. ഒരു 2 ടീസ്പൂണോളം മതി കേട്ടോ. അപ്പോൾ ഞാനത് നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക, അത്രയേ ഉള്ളൂ. പക്ഷേ കഴിക്കാൻ നല്ല സൂപ്പർ ചമ്മന്തിയാണ്. ഒന്ന് നമുക്ക് ചമ്മന്തി നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം ചമ്മന്തി മിക്സ് ചെയ്തു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല സ്വാദുള്ള ചമ്മന്തിയാണ്. പുതിയനെ കിട്ടുകയാണെങ്കിൽ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം. ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thank you.